ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പച്ചക്കായ വെച്ച് ഒരു സിമ്പിളായ വിഭവം ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഒരു ചെറിയ വീഡിയോ ആണേ. ആദ്യം തന്നെ നമുക്ക് പച്ചക്കായ എടുത്തുകൊണ്ട് വന്ന് നന്നായിട്ട് കട്ട് ചെയ്ത് ചെറിയ കഷ്ണാക്കി എടുക്കാം. ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പച്ചക്കായാണ് കേട്ടോ. ഇതിൽ നിന്ന് രണ്ട് പടല പച്ചക്കായ ഇതുപോലെ നമുക്ക് എടുക്കാം. ഇനി ഇത് നമുക്ക് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. തൊലിയൊന്നും പോക്കാതെ വട്ടത്തിലരിഞ്ഞ് ഇത് നമുക്ക് കഞ്ഞിവെള്ളത്തിലോ മഞ്ഞൾ വെള്ളത്തിലോ ഇട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇത്രയും പച്ചക്കായ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ കനം കുറച്ച് വട്ടത്തിലരിഞ്ഞെടുക്കുക ഇതേപോലെ. ഇനി നമുക്കിത് ഇത് നന്നായിട്ട് കഴുകിയെടുത്തതാണ്. ഇനി നമുക്കിതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അധികം വെന്തടിയാതെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു അര കപ്പ് ഒരു കപ്പിന്റെ അടുത്ത് വെള്ളം ഒഴിക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അടിയിൽ പിടിക്കാത്ത പോലെ. ഇനി നമുക്കിതിലേക്ക് ഒരരപ്പ് തയ്യാറാക്കണേ. ഇതിലേക്ക് ഒരു അഞ്ച് ആറ് ടീസ്പൂൺ തേങ്ങ എടുക്കുക. പിന്നെ രണ്ട് പച്ചമുളക് ചേർത്ത് ഒന്നിത് ഒന്ന് ഒതുക്കിയെടുക്കാം. ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ചതച്ചെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ പച്ചക്കായ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ച മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതേപോലെ തന്നെ നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഈ തേങ്ങ അരപ്പൊക്കെ ഒന്ന് ഈ ആവിയിൽ വെന്ത് വരുന്നത് വരെ ഒരു അഞ്ച് ഒരു രണ്ട് മിനിറ്റ് നമുക്കിതുപോലെ മൂടി വെക്കാം.
അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു വറവ് കൂടി ഇട്ട് കൊടുക്കണേ. ഇനി വറവിലേക്ക് നമുക്കൊരു രണ്ട് ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, രണ്ടോ മൂന്നോ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി വറുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് തയ്യാറാക്കി വെച്ച കായ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വറവിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ എടുക്കണേ. ഒരു രണ്ട് ടീസ്പൂണെങ്കിലും വെളിച്ചെണ്ണ എടുക്കണം. കായ്ക്കറയുണ്ടാവും, കായ്ക്കറയുടെ ചുവയുണ്ടാവും. അതുകൊണ്ട് വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ സിമ്പിളായ കായ വറവ് ഇവിടെ റെഡിയായേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.